ഹായ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോസ് ആയിട്ടാണ് വരുന്നത്. സൗദി അറേബ്യൻ്റെ ഒരു കിടിലൻ റെസിപ്പി ഷോർബ നമ്മളൊന്ന് ഉണ്ടാക്കാൻ നോക്കുന്നത്. ഫുഡിൻ്റെ വീഡിയോസ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ഒന്ന് നമുക്കത് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഫുള്ള് ഡീറ്റെയിൽസ് നമുക്കൊന്ന് കാണാം. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? വരെ. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ: വലിയ ഒരു ഉള്ളി, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുതാക്കി അരിഞ്ഞ ചിക്കൻ, പിന്നെ ഓട്സ് ഒരു കപ്പ്, ഏലക്ക, ഗ്രാമ്പു, പട്ട, ഉണക്കനാരങ്ങ, മാഗി ക്യൂബ്, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, ഓയിൽ, വെള്ളം, ചെറുതാക്കി അരിഞ്ഞ കുറച്ച് മല്ലിയില. ഇനി ഇത് എങ്ങനെയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത് നോക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൂന്ന് നാല് spoon oil, table spoon oil പാർന്ന് കൊടുക്കുക. ബട്ടറിലാണിത് ഉണ്ടാക്കൽ, ഞാനിപ്പോൾ ഓയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അരിഞ്ഞ് വെച്ച എന്ത് ചെയ്യാം, സവാളയിൽ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. സവാള നല്ല ഇളക്കി കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നല്ല മിക്സാക്കി കൊടുക്കുക. അത് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കിയത് അതിലിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി അതും അതിലിട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് അതിനെടുത്ത് വെച്ച മസാലകൾ, ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതെല്ലാം അതിലേക്ക് ചേർത്തിട്ട് അത് രണ്ടും തമ്മിലൊന്നും കൂടി മിക്സ് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ മാഗി ക്യൂബ് ഒന്ന് കൈ കൊണ്ട് പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം അതിലിട്ടിട്ട് അതൊന്ന് അതിൽ ഇളക്കി യോജിപ്പിക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിൽ ചേർത്ത് കൊടുക്കുക. ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതുണ്ട്, അത് അതിൽ ചേർത്തിട്ട് ഒന്നും കൂടി ആ മസാല ഒക്കെ പാടൊന്ന് ക്ലിയർ ആക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നല്ലോണം ക്ലിയറായി പാകമായി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് എന്ത് ചെയ്യാം, അതിലിട്ടിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ചെറുതാക്കി ഞാനിവിടെ ഒരു നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ ഉണ്ടാവുള്ളൂ. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഈ കുക്കിംഗ് വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണത്, അതിൻ്റെ ഒരു പോരായ്ക ഉണ്ടാകുമെന്ന് പറഞ്ഞില്ലേ വീഡിയോസിൽ.
അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഓട്സ് നമുക്ക് അതിലിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കതിന് ഒരു കപ്പ് ഓട്സ് എടുക്കുമ്പോൾ ഒരു നാല് കപ്പോളം വെള്ളം വേണം. ഓട്സ് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതിന് നല്ല വെള്ളം പാരുക. ഒരു നാല് കപ്പ് വെള്ളം ഞാൻ അളന്ന് വെച്ചിരുന്നു. അതതിൽ പാർന്ന് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മേലൊന്ന് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുക്കറൊന്ന് അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെച്ച് കൊടുക്കുക. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം, അതിന് ചെറിയ തീയിൽ വെച്ചാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ഷോർബ ഏകദേശം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് ഉണ്ടാക്കി കഴിച്ച സാധനമാണ്. അവിടെ നിന്നാണ് അത് ഫസ്റ്റ് ടൈം കഴിക്കുന്നത്. അതിവിടെ നാട്ടിൽ വന്നിട്ട് ഒന്ന് പയറ്റി നോക്കിയതാണ്. അപ്പോൾ നമ്മളെ ഷോർബ എന്തായാലും അത്യാവശ്യത്തിന് തിക്കിൽ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള മല്ലിയിലും കൂടി അതിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അത് വിളമ്പാം. ഏതായാലും ഈ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കുക, ഒന്ന് ഉണ്ടാക്കി ശ്രമിച്ച് നോക്കുക. ഏതായാലും അപ്പോൾ ഞാനുണ്ടാക്കിയത് ഇതാ ഈ ലെവൽക്ക് ആയിട്ടുണ്ട്.